പ്രതിഷേധങ്ങൾ ശക്തമായതോടെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ ചർച്ചയ്ക്കൊരുങ്ങി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി. ഈ മാസം ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് ചർച്ച നടത്തും. എസ് എഫ് ഐ അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് മന്ത്രിയുടെ തീരുമാനം. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ നൽകിയ നിവേദനങ്ങൾ പരിഗണിച്ചാണ് ചർച്ച.
പ്രതിഷേധങ്ങൾ ശക്തമായതോടെയാണ് എസ് എഫ് ഐക്ക് മുന്നിലടക്കം മുൻ എസ് എഫ് ഐ നേതാവ് കൂടിയായ മന്ത്രി വി ശിവൻകുട്ടി മുട്ടുമടക്കിയത്. പ്ലസ് വൺ സീറ്റ് ക്ഷാമം സംസ്ഥാനത്ത് രൂക്ഷമാണെന്ന് പ്രതിപക്ഷവും വിദ്യാർത്ഥി സംഘടനകളും ഉയർത്തിക്കാട്ടിയിട്ടും ന്യായീകരണവുമായി കഴിഞ്ഞ ദിവസവും വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തിയിരുന്നു. എസ് എഫ് ഐയും സംസ്ഥാനത്ത് സീറ്റ് പ്രതിസന്ധി ഉണ്ടെന്നാരോപിച്ച് രംഗത്തെത്തിയതോടെയാണ് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ചയ്ക്ക് നടപടികൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ സ്വീകരിച്ചത്. ചൊവ്വാഴ്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് യോഗം ചേരും. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കും. വിദ്യാർത്ഥി സംഘടനകൾ ഉന്നയിച്ച പരാതികളും യോഗത്തിൽ ചർച്ച ചെയ്യും. ഇതിനുശേഷമാകും സീറ്റ് വർധനയടക്കമുള്ള കാര്യത്തിലെ അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക. അതേസമയം നാളെയാണ് വിവാദങ്ങൾക്കിടെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ ആരംഭിക്കുന്നത്. Janam, Thiruvananthapuram.